അല്ല, അവർ ക്ഷണിച്ചവർക്ക് പോകാൻ സാധിക്കുന്നത് ബൈ ഇൻവിറ്റേഷൻ ഓൺലിയാണ്. ഞങ്ങളുടെ പാർട്ടിയിലത്തെ നാലഞ്ച് നേതാക്കളെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ അവർ. അതിൽ അവർ തീരുമാനമെടുക്കും. പാർട്ടിയുടെ തീരുമാനമൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ പിന്നെ എനിക്ക് തോന്നുന്നത് വ്യക്തികളായിട്ടാണ് തീരുമാനം എടുക്കേണ്ടത്. ഈ കാര്യത്തിൽ നമുക്ക് രാഷ്ട്രീയം രാഷ്ട്രീയ ദുരുപയോഗം ചിലവർ ചെയ്യും, അത് നമുക്കറിയാം. പക്ഷേ അതിന് അങ്ങനെയല്ല കാണേണ്ടത്. എന്തായാലും പിന്നെ ആ തീരുമാനം ക്ഷണിച്ചവരെന്നെ തീരു എടുക്കട്ടെ, അവർ പ്രഖ്യാപിക്കും.
അങ്ങേ അങ്ങേക്കും ക്ഷണം കിട്ടുന്ന ക്ഷണമില്ല.
ഇല്ല, എനിക്ക് ക്ഷണമില്ല, ഇല്ല.
അപ്പൊ അങ്ങനെ അങ്ങനെ ആരെങ്കിലും പോവുകയാണെങ്കിൽ അതിനോട് താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ്?
അല്ല, നോക്കൂ, അഭിപ്രായം പറയാൻ ആവശ്യമില്ല ഈ കാര്യത്തിൽ. നമ്മൾക്ക് അതിൻ്റെ അർത്ഥം ജനങ്ങൾ എങ്ങനെ മനസ്സിലാക്കും, അതാണ് ചോദ്യം. ചിലവർ പറയുന്നു അവർ പിന്നെ ചില മതവിശ്വാസമില്ല വ്യക്തികൾ പറയുന്നു അവർ പോകുന്നില്ല, അത് രാഷ്ട്രീയമാണ്. അപ്പോൾ അങ്ങനെയും കാണാം. അപ്പോൾ പോയാൽ അതൊരു രാഷ്ട്രീയ സന്ദേശമായി ചിലവർ കാണുമായിരിക്കും. പോയിട്ടില്ലെങ്കിൽ അത് വേറെ രീതിയിലൊരു രാഷ്ട്രീയ സന്ദേശമായി ജനങ്ങൾ എടുക്കുകയും ചെയ്യും. അപ്പോൾ അവസാനത്തിൽ വ്യക്തികൾ തന്നെ തീരുമാനിക്കട്ടെ. ഞാൻ പിന്നെ ഒരു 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 സാധാരണ ഹിന്ദു ഭക്തനായിട്ട് അഥവാ പോവുകയാണെങ്കിലും തെരഞ്ഞെടുപ്പിന് മുമ്പ് പോകാൻ എനിക്ക് ആഗ്രഹമില്ല. കാരണം അതിനെയൊക്കെ ചിലവർ അവർ സ്വന്തം വഴിയിൽ ദുരുപയോഗ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കും. അതുകൊണ്ട് എല്ലാം കഴിയട്ടെ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രാഷ്ട്രീയ കാലമില്ലാത്ത സമയത്ത് നമുക്ക് പോയി ഒരു ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ എന്താ ബുദ്ധിമുട്ട്? പക്ഷേ ഇപ്പോൾ അത് പോകുമ്പോൾ ചില പ്രശ്നങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ വന്നാലോ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ചിലവർ ചിന്തിക്കുന്നത്.
സമസ്ത സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം ഇന്ന് പറഞ്ഞിരിക്കുന്നത് സോണിയാഗാന്ധി സീതാറാം യെച്ചൂരിയുടെ ആർജവം കാണിക്കണം, ബാബറി പള്ളി പൊളിച്ച സ്ഥലത്താണ് ഇത്തരത്തിൽ ഒരു ക്ഷേത്രം ഇതാക്കിയിരിക്കുന്നത്, അത് അവിടെ പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനോട് അങ്ങയുടെ അഭിപ്രായം?
അല്ല, നോക്കൂ, ഇതിനെക്കുറിച്ച് എനിക്ക് സോണിയാഗാന്ധിയോട് അഭിപ്രായം പറയാൻ ആവശ്യമില്ല. സോണിയാഗാന്ധിക്ക് എല്ലാം അറിയാം, അവരെന്നെ തീരുമാനിച്ചോട്ടെ. എനിക്ക് മറ്റേ സീതാറാം യെച്ചൂരിയുടെ കാര്യത്തെക്കുറിച്ച് നമുക്കറിയാമല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മതവിശ്വാസമില്ല. അപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോകണോ പോകണ്ടേന്ന് അവർ സ്ട്രിക്ട്ലി അവർ രാഷ്ട്രീയ രീതിയിൽ മാത്രമേ കാണൂ. അത് അത് ലോജിക്കലാണ്, അങ്ങനെയാണ് അവർ. പക്ഷേ ഞങ്ങളുടെ പാർട്ടിയിൽ അങ്ങനെ ഒരു മതവിശ്വാസക്കുറവൊന്നുമില്ല. എല്ലാവർക്കും അവർ സ്വന്തം മതത്തെ വിശ്വസിക്കാം. ആവശ്യമുള്ളവിടെയൊക്കെ നമ്മളെ നമ്മുടെ വ്യക്തിപരമായ ഭക്തം ഒക്കെ കാണിക്കാം. ഞാൻ ഇന്ന് രാവിലെ ക്ഷേത്രത്തിൽ പോയി ഇറങ്ങിയതിൻ്റെ അടയാളം എൻ്റെ മുഖത്ത് കാണാമല്ലോ. അപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും ചെയ്യാനുള്ള അവകാശമുണ്ട്. അത് അത് ഞാൻ പറയുന്നത്, ഞാൻ സീതാറാം യെച്ചൂരിയെ വലിയ പേഴ്സണൽ ലെവലിൽ ഇഷ്ടപ്പെടുന്നെങ്കിലും കൂടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വിശ്വാസം എൻ്റെ അല്ല. അവർക്ക് അവർ സ്വന്തം ഐഡിയോളജി ഉണ്ട്, കോൺഗ്രസിന് സ്വന്തം ഐഡിയോളജി ഉണ്ട്, ബി ജെ പിക്ക് വേറെ ഐഡിയോളജി ഉണ്ട്. ഈ മൂന്നെണ്ണത്തിലും നമ്മൾ ഒന്നായി കാണാനൊരു ആവശ്യമില്ല.
വെയിറ്റ് ലോസിന് വേണ്ടി ഒന്നും കഴിക്കാതിരിക്കല്ല വേണ്ടത്. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വലിയ തരികളാൽ സമ്പുഷ്ടമായത് ഓരോ നിമിഷവും ഉന്മേഷം നൽകുന്നു. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വെയിറ്റ് ലോസിന് ഒരു കാരണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.